കേരളത്തിൽ നിന്നൊരു കമ്പനി ഒരു ലക്ഷം കോടിയുടെ മാർക്കറ്റ്ക്യാപ് അടിച്ചിരിക്കുന്നു. പേര് ഞാൻ ഇപ്പോ പറയുന്നില്ല, നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇവർ തുടങ്ങിയ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ കോഴഞ്ചേരി എന്ന് പറയുന്ന പത്തനംതിട്ടയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ അരിക്കച്ചവടത്തിൽ തുടങ്ങി. ഈ അരി വാങ്ങിയിരുന്ന എസ്റ്റേറ്റുകളിലെ തൊഴിലാളികൾക്കായി പിന്നീട് ഇവർ ചിട്ടി തുടങ്ങി. ആൻഡ് ഇവഞ്ച്വലി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ അവർ ഇന്ന് നമ്മൾ അറിയുന്ന രൂപത്തിലേക്ക് എത്തി, ഗോൾഡ് ഫൈനാൻസ് ബിസിനസ്സിലേക്ക് ഇറങ്ങി. ഇന്ന് വെറുതെ ഇന്ത്യയിലെ എയ്റ്റി സിക്സ് ലാർജസ്റ്റും കേരളത്തിലെ ലാർജസ്റ്റ് ലിസ്റ്റഡ് കമ്പനിയും ആയി എത്തി നിൽക്കുന്നു. മനസ്സിലായില്ല എങ്കിൽ വലിയ ക്ലൂസ് ഞാൻ തരാം. ഇവർ ഇന്ന് ഇന്ത്യയിലെ ലാർജസ്റ്റ് ഗോൾഡ് ലെൻഡർ ആണ്. ഇന്ത്യ മുഴുവൻ ഏഴായിരത്തിൽ പരം ബ്രാഞ്ചസ് ഇവർക്കുണ്ട്. അമിതാഭ് ബച്ചനാണ് ഇവരുടെ ബ്രാൻഡ് അംബാസഡർ. ഇവരുടെ I P ഒയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പൈസ ഇട്ടിരുന്നെങ്കിൽ അത് ഇന്ന് ഫിഫ്റ്റീൻ എക്സ് ആയനെ. നൂറ്റി എഴുപത്തഞ്ച് രൂപയിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ് രൂപയിലേക്ക് ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ C A G R growth ആണ് ഇവരുടെ സ്റ്റോക്ക് തന്നത്. കൂടുതൽ പേർക്കും കമ്പനി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അത് നമ്മുടെ സ്വന്തം മുത്തൂറ്റ് ഫൈനാൻസ് ആണ്. കേരളത്തിലെ ഓൺട്രപ്രണേഴ്സിന് ഇൻസ്പിറേഷൻ ആയ, ഇൻവെസ്റ്റേഴ്സിന് വെൽത്ത് ക്രിയേറ്റർ ആയ കേരളത്തിന്റെ സ്വന്തം മൾട്ടി ബില്യൺ ഡോളർ കമ്പനി.